ഇങ്ങനെയുള്ള tshirts പറ്റിയിട്ടാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. ഓൾറെഡി അതിൻ്റെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയാണ്, ഇത് നമുക്ക് എങ്ങനെയൊക്കെ ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെ പെയർ ചെയ്യാം, അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് കോംബോ ആയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. 300 സംതിങ് ആണ് റേറ്റ് വരുന്നത്. കറക്റ്റ് MRP ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഒരു റേറ്റിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ മെഗാ ബ്ലോക്ക് ബസ്റ്റർ സെയിൽ ഇപ്പോൾ മീഷോയിൽ 6th വരെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ റേറ്റിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. സാധാരണ ഇത് 400 സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരെണ്ണമായിട്ട് മേടിച്ചാലും 200, 180, 190 ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഈ ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവിൽ നമുക്കിത് കിട്ടിയിട്ടുള്ളത്.
ഇത് രണ്ടും ആണ് കേട്ടോ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിത് എങ്ങനെയൊക്കെ style ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ജീൻ്റെ കൂടെ മാത്രമായിട്ടോ പെയർ ചെയ്യണം. ജീനും നമ്മൾ ഈ ഒരു tshirts വെച്ചിട്ടാണ് പെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒരു പോണിറ്റൈലും ബൂട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കാണാൻ. ആൻഡ് ഓൾസോ ഇനി നമുക്ക് അത് കംഫർട്ടബിൾ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഓവർ കോട്ടോ അല്ലെങ്കിൽ ജീൻ്റെ തന്നെ ജാക്കറ്റ്സ് വരുമല്ലോ, അതുപോലെ തന്നെ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള tshirts വെച്ചിട്ട് പെയർ ചെയ്യാം, നല്ല ഭംഗിയുണ്ടാവും. ഞാനിതെങ്ങനെ style ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എനിക്കിങ്ങനെ വല വല പോലെയുള്ള കുറേ ടോപ്സ് ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ടോപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നെങ്കിലും ഞാൻ അതിൻ്റെ കൂടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇന്നേഴ്സ് ആയിരിക്കും കൂടുതലും ചെയ്യുക. ആൻഡ് ഓൾസോ നമ്മുടെ ലുക്ക് തന്നെ മാറ്റണ ഒരു ഐറ്റം ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലുള്ള tshirts ഉള്ളിൽ നമ്മൾ പെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഞാനത് പെയർ ചെയ്തതിൻ്റെ ഫോട്ടോ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. Then അടുത്തെന്ന് പറയുന്നത് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. കാരണം നമുക്ക് ജംപ് സ്യൂട്ട്സ് അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ചില ഫ്രോക്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾക്ക് സ്ലീവ്ലെസ് ആയിട്ട് പെയർ ചെയ്യുന്നത് ഭംഗിയുണ്ടാവും. അതിനേലും വേറൊരു ഭംഗിയായിരിക്കും നമ്മൾ ഈ ഒരു tshirts കൂടെ പെയർ ചെയ്യുന്നത്. ജസ്റ്റ് അപ്പം ഞാനിത് 5-6 കളർ എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പറയാം, മൾട്ടി ട്രെൻഡി ഔട്ട്ഫിറ്റ്സ് നമുക്ക് ഈ ഒരൊറ്റ tshirts കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളുടെ കയ്യിലുള്ളത് വെച്ച് തന്നെ നമുക്ക് പുതിയ പുതിയ ലുക്സും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഔട്ട്ഫിറ്റായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യണം കേട്ടോ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന്. അപ്പോൾ ഓക്കെ, ബൈ.